എന്തിനായിരുന്നു ഗ്ലോബലായിട്ട് ക്രിസ്ത്യൻസിനെതിരെ കയറി അങ്ങ് ഈ നിയമം അവരൊക്കെ പാസ്സാക്കിയത്? ഉറപ്പായിട്ട് ഇന്ത്യ മുന്നിൽ വെച്ച് മോദിയെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് ഇന്ത്യ അങ്ങനെ ഒരു രാജ്യമാണ്, ഇന്ത്യ ഫ്രീഡം ഇല്ല, അതില്ല, ഇതില്ല, കുടച്ചക്രമില്ല. അതായത് ഇന്ത്യയിലോട്ട് ആൾക്കാർ വരുന്നത് സൂക്ഷിച്ചു വേണം. ഇതെല്ലാം കൂടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പല ആവർത്തി പല രീതിയിൽ പറഞ്ഞത്, ഏതെങ്കിലും രീതിയിൽ അയാളുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇത് ഓരോന്നായിട്ട് ഉണ്ടായി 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 വരും. ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീൽ എവിടെ എത്തിയിട്ടില്ല. നമ്മൾ കണ്ടു. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ കറൻസി താപ്പോട്ട് പോകുന്നത്. ഇന്ത്യൻ എക്കണോമി 8.2 പറഞ്ഞിട്ട് താഴെ കിടക്കുന്നു, താഴെ കിടക്കുന്നു. ഇതൊന്നും നെഗറ്റീവായിട്ട് പോവുകയാണ് ഇന്ത്യക്കെതിരെ. അതായത് ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ വരുന്നില്ല എന്നുള്ളത് വലിയ സത്യമാണ്. ഇവിടെ ഉണ്ട് ഇക്വിറ്റിയുള്ള പണമെല്ലാം അവർ തിരിച്ചെടുക്കുക. മ്യൂച്വൽ ഫണ്ടിൽ അവർ ഇൻവെസ്റ്റ് ചെയ്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റ് അവർ തിരിച്ചെടുക്കുക. ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അത് ഇന്ത്യ സാരമായിട്ട് ബാധിക്കും. ഇത് ഞാനൊരു ക്രിസ്ത്യൻ അറ്റാക്ക് മാത്രം, മുസ്ലിം അറ്റാക്ക് മാത്രം ഒന്നുമല്ല. ഗ്ലോബലായിട്ട് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജിനെ ടാർണിഷ് ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രീതി ഇത് മണിപ്പൂർ ഇഷ്യൂ എടുത്തോണ്ട് വരും, നാഗാലാൻഡ് ഇഷ്യൂ എടുത്തോണ്ട് വരും, കാശ്മീർ എടുത്തോണ്ട് വരും. ഓരോ ഇഷ്യൂ വൺ ബൈ വൺ ആയിട്ട് എടുത്തോണ്ട് വരും, ഇന്റർനാഷണൽ ഫോറങ്ങളെ കൊണ്ടുവരും. ഇതാണ് അവരുടെ സ്ട്രാറ്റജിയും പ്ലാനും. അതായത് ശരിക്കുമായിട്ടൊക്കെ തകർക്കാൻ ശ്രമിക്കുക, ഗ്ലോബലി എല്ലാ രാജ്യങ്ങളുടെയും മുമ്പിൽ ആ ബന്ധമില്ലാതാക്കാൻ ശ്രമിക്കുക. അതാണ് ഈ ഫ്രാങ്ക്ലിൻ ഗ്രഹാം ഒന്നും ഇത്രയൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. അതേ ഒരു വലിയ ഇഷ്യൂ ആയിട്ടൊന്നും എടുത്തു കാണത്തില്ല. ഇന്ത്യ വിസ ഡിനൈ ചെയ്ത് ഫൈൻ. പക്ഷെ ട്രംപിനത് പേഴ്സണൽ ഇഷ്യൂ ആണ്. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രശ്നം പേഴ്സണൽ ഫ്രണ്ട്സിനെ ഇൻസൾട്ട് ചെയ്യരുത്, അത് അയാളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇതാണ് ഉണ്ടായത്. അതായത് അക്ഷരാർത്ഥത്തിൽ പറയുവാണെങ്കിൽ ഈ ഒരു ബാൻ കൊണ്ടുണ്ടായേക്കുന്ന ഈ പറയുന്ന ആർഎസ്എസിനും ബജറംഗ് ദളും മറ്റു വിശ്വ ഹിന്ദു പരിഷത്തിനും ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരെ അറ്റാക്ക് നടക്കുന്നു. അവരുടെ വിസ ബാൻ എന്ന് പറയുന്നത് ബ്ലാങ്കറ്റ് ബാൻ തന്നെയാണ്, ഒരു സംശയം. കാരണം പണം ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, അവിടെ ഉള്ളവർ ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ആരൊക്കെയാണ് ചെയ്യുന്നത് അവരെ മോണിറ്റർ സർവൈലൻസിലാക്കും. ഇവിടുന്ന് ആരൊക്കെയാണ് അതിനെ ഗ്ലോബലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അവരെ സർവൈലൻസിലാക്കും. അതായത് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കും. ഇനി ഉണ്ടാകുന്ന സംഭവം ഇതവർ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാൻ ആണെങ്കിലും കൊറിയ ആണെങ്കിലും അതൊക്കെ ഫോളോ ചെയ്യും.